നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിലുണ്ടായ വാഹനാപകട വാർത്തയ്ക്ക് പിന്നാലെ യുഎഇയിൽ നിന്ന് മറ്റൊരു അപകട വാർത്ത പുറത്തു വരികയാണ്. യുഎഇയിലെ ഫുജൈറയിൽ അപ്പാർട്ട്മെന്റിൽ കെട്ടിടത്തിന് തീപിടിച്ചു. 48 അപ്പാർട്ട്മെന്റുകളിൽ നിന്ന് 150 കുടുംബങ്ങളെ സിവിൽ ഡിഫൻസ് ഒഴിപ്പിച്ചതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. സംഭവത്തിൽ ആളപായമില്ല എന്നാണ് പ്രാഥമിക സൂചനകൾ നൽകുന്ന റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസം രാത്രി 10:48-നാണ് തീപിടുത്തം സംബന്ധിച്ച് സിവിൽ ഡിഫൻസിന് വിവരം ലഭിച്ചത്. തുടർന്ന് അഗ്നിശമന സേന സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കുകയായിരുന്നു. കെട്ടിടത്തിന്റെ 7-ാം നിലയിലുള്ള ഒരു അപ്പാർട്ട്മെന്റിന്റെ അടുക്കളയിൽ നിന്നാണ് തീ പടർന്നതെന്ന് Fujairah civil defence director Colonel Khalid Al Hamoudi പറഞ്ഞു. ഇവിടെ നിന്ന് തീ മറ്റു മുറികളിലേക്ക് പടരുകയായിരുന്നു. ഫ്ളാറ്റുകളിൽ അഗ്നിരക്ഷാ ഉപകരണങ്ങൾ സ്ഥാപിക്കണമെന്നും തീപിടുത്തം തടയുന്നതിനുള്ള മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നേരത്തെ സൗദി അറേബ്യയിൽ ബസ് അപകടത്തിൽ 13 പേർക്ക് പരിക്കേറ്റതായുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. റിയാദ് പ്രവിശ്യയുടെ വടക്ക് ഭാഗത്തെ മറാദ് ഷഖ്ര റോഡിൽ യാത്രാ ബസ് മറിഞ്ഞായിരുന്നു അപകടമുണ്ടായത്. ചൊവ്വാഴ്ച രാത്രിയിൽ പെയ്ത മഴയും ബസിന്റെ അമിത വേഗവുമാണ് അപകടത്തിനിടയാക്കിയത്. നിയന്ത്രണം വിട്ട ബസ് റോഡിലെ നടപ്പാതയിലേക്ക് തെന്നിക്കയറുകയും സമീപത്തെ വൈദ്യുതി പോസ്റ്റിലിടിച്ച് മറിയുകയുമായിരുന്നു ചെയ്തത്. ബസ്സിലെ യാത്രക്കാർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ മറാദ് ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഗുരുതരമായി പരിക്കേറ്റ 5 പേരെ പിന്നീട് ഷഖ്ര ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ടെന്ന വിവരങ്ങളും പുറത്തു വന്നിരുന്നു. ഒരാളെ റിയാദിലെ സ്പെഷ്യലിസ്റ്റ് ആശുപത്രിയിലേക്കും എത്തിച്ചിട്ടുണ്ട്. അപകടം നടന്ന ഉടനെ സംഭവസ്ഥലത്തെത്തിയ റെഡ് ക്രസ്റ്റ് അതോറിറ്റി പ്രവർത്തകരും സിവിൽ ഡിഫൻസും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. റോഡിൽ മറിഞ്ഞുകിടന്ന ബസിനെ ഷഖ്ര മുനിസിപ്പാലിറ്റിയുടെ വക ക്രെയിനുകൾ ഉപയോഗിച്ച് എടുത്തുയർത്തി സംഭവസ്ഥലത്ത് നിന്ന് നീക്കം ചെയ്യുകയായിരുന്നു. സൗദി ട്രാൻസ്പോർട്ട് കമ്പനിയുടെ ബസ്സാണ് മറിഞ്ഞത്. അപകടത്തിൽപ്പെട്ടവർ ഏത് രാജ്യക്കാരാണെന്ന് അറിവായിട്ടില്ല എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. News desk, Pravasi Malayali.